നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ഇത്തവണത്തെ കനത്ത ചൂട് കച്ചവടത്തെ ബാധിക്കുന്നതായി മേഖലയിലെ പ്രമുഖ കണ്ണിമാങ്ങ കച്ചവടക്കാരനായ ഇപ്പിലിയത്ത് മജീദ്. ചൂട് കാരണം പറിച്ചെടുത്ത മാങ്ങകൾ അധികം ദിവസം സൂക്ഷിക്കാൻ കഴിയാത്തത് തിരിച്ചടിയാവുകയാണ്. ഇക്കാരണത്താൽ ഇത്തവണ വില കുറവാണെന്നും അച്ചാർ ഇടുന്നതിനായി ആവശ്യക്കാർ ഏറെയാണെന്നും മജീദ് പറയുന്നു. വണ്ടൂർ നിലമ്പൂർ റോഡിൽ മൂച്ചിക്കച്ചോല റോഡരികിലാണ് മജീദിന്റെ മാങ്ങ കച്ചവടം.
മാങ്ങാക്കാലമായാൽ വണ്ടൂർ കാപ്പിച്ചാൽ സ്വദേശിയും കർഷകനുമായ മജീദിന് തിരക്കാണ്. പി ഡബ്ല്യു ഡി റോഡരികിലെ മാവിൽ നിന്ന് ലേലത്തിന് എടുത്ത് പറിച്ച് അവിടെ വെച്ച് തന്നെ വിൽപ്പന നടത്തുന്നതാണ് മജീദിന്റെ രീതി. സീസണായാൽ മൂച്ചിങ്ങച്ചോലയിലെ റോഡരികിലും മജീദിനെ കാണാം. വഴിയാത്രക്കാരാണ് അധികവും കണ്ണിമാങ്ങയുടെ ആവശ്യക്കാർ. നാടൻ മാങ്ങകൾ മാത്രമാണ് മജീദ് വിൽപ്പന നടത്തുന്നത്.
കണ്ണി കണ്ണിമാങ്ങ മാങ്ങയിലെ രാജാവ്. ഏ അച്ചാറിലെ അച്ചാറായി കഴിഞ്ഞാൽ കടുമാങ്ങ അച്ചാർ, അച്ചാറിലെ രാജാവ്. ഏ കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന സാധനമാണിത്. ഇത് അച്ചാറായി കഴിഞ്ഞാൽ, നല്ല നാച്ചുറൽ അച്ചാറായി കഴിഞ്ഞാൽ ഒരു പറ ചോറുണ്ണാൻ ഒരു തോണ്ട അച്ചാർ മതി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ നമ്പൂരിമാരായ ഇല്ലങ്ങളിൽ നിന്നും പിന്നെ അതുപോലെ നമ്മളെ നാട്ടിൻ പ്രദേശത്തു നിന്ന് പല പല സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെ ശേഖരിക്കണ, റോഡ് സൈഡ് ലേലം ചെയ്ത്, പി ഡബ്ല്യുവിൻ്റെ ലേലം ചെയ്ത് കണ്ട് അങ്ങനെ ശേഖരിച്ച് കണ്ട് കൊണ്ടുവരുന്ന മാങ്ങയാണ്. അതായത് നമ്മുടെ നാട്ടിലത്തെ നാച്ചുറലായിട്ടുള്ള മാങ്ങകൾ. കാർബ് പിന്നെ പഴുത്ത മാങ്ങ ഉണ്ട്, അത് കാർബണൊന്നും ഇടാതെ പൂപ്പിക്കണ, നാച്ചുറലായിട്ട് പൂപ്പിക്കണ മാങ്ങകൾ. അല്ലാതായിട്ട് വിഷം അടിക്കാത്ത നല്ല പഴുത്ത മാങ്ങ, മാമ്പഴങ്ങൾ, ഏഹ് അത് വെറൈറ്റി. ഏഹ് ഇനി നമുക്ക് ഇതിൻ്റെ സീസണായി വരുന്നുള്ളൂ, അത് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ആ പറിച്ച ഉടനെ റോഡ് സൈഡിലിട്ട് വിൽപ്പന നടത്തുന്ന, ശേഖരിച്ച് വിൽപ്പന നടത്തി അങ്ങനെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ആൾ ജനങ്ങളിലേക്ക് എത്തിക്കുക. ഉം.
ഇത്തവണ നാടൻ കണ്ണിമാങ്ങയ്ക്ക് കിലോയ്ക്ക് നൂറ്റി അൻപത് രൂപയാണ് വില. കഴിഞ്ഞ തവണ ഇത് ഇരുന്നൂറ് രൂപയായിരുന്നു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.